മധ്യവേനലവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ ഇന്ന് തുറക്കും. സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വയനാട്ടിലെ കമ്പളക്കാട് ഗവൺമെന്റ് UP സ്കൂളിൽ നടക്കും. സംസ്ഥാനത്തൊട്ടാകെ 3 ലക്ഷത്തോളം കുട്ടികളാണ് ഇന്ന് ഒന്നാം ക്ലാസ്സിലെത്തുക.
സംസ്ഥാനത്തെ എല്ലാ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലും പ്രവേശനോത്സവത്തോടെയാണ് പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കുക. സ്കൂളുകളും ക്ലാസ് മുറികളും പുതിയ കുട്ടികളെ വരവേൽക്കാനായി അണിഞ്ഞൊരുങ്ങി. നവാഗതർക്കായി മിഠായിയും ബലൂണുകളുമെല്ലാം സ്കൂളുകളിൽ തയ്യാറായി കഴിഞ്ഞു. പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വയനാട്ടിലെ കമ്പളക്കാട് ഗവൺമെന്റ് UP സ്കൂളിൽ വിദ്യാഭ്യാസ മന്ത്രി PK Abdurabb നിർവഹിക്കും. സംസ്ഥാനത്തെ എല്ലായിടത്തും ജില്ലാ, ഉപജില്ലാ തലങ്ങളിലും സ്കൂളുകൾ കേന്ദ്രീകരിച്ചും പ്രവേശനോത്സവ പരിപാടികൾ നടക്കും. ഒന്നാം ക്ലാസ്സിലെത്തുന്ന മുഴുവൻ കുട്ടികൾക്കും സമ്മാന കിറ്റുകളും വിതരണം ചെയ്യും. 200 അധ്യയന ദിവസം ലക്ഷ്യമിട്ടുള്ള സ്കൂൾ കലണ്ടറാണ് ഇത്തവണ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. അതേസമയം മെയ് 31-ന് മുൻപ് പാഠപുസ്തക വിതരണം പൂർത്തിയാക്കുമെന്നുള്ള സർക്കാർ പ്രഖ്യാപനം ഈ വർഷവും നടപ്പായില്ല. ഭൂരിപക്ഷം സ്കൂളുകളിലും ഇതുവരെ പാഠപുസ്തകങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. 60 ലക്ഷത്തോളം പുസ്തകങ്ങൾ വിവിധ സർക്കാർ പ്രസ്സുകളിലാണ് അച്ചടിക്കുന്നത്. REPORTER, Wayanad.